നമ്മൾ ഈ ഒരു മരത്തിലാണ് കേട്ടോ നമ്മൾ ഏറുമാടം ചെയ്യാനായിട്ട് പോകുന്നത്. ഞാനിപ്പോൾ ഇരിക്കുന്ന ഈ ഒരു കമ്പില്ലേ, ഇതാണ് അതിൻ്റെ മെയിനായിട്ടുള്ളൊരു കമ്പ്. അപ്പോൾ ഇതൊരു മാവാണ് ഞാനിരിക്കുന്ന ഈ ഒരു മരം. തൊട്ടപ്പുറത്തൊരു പ്ലാവും ഉണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു മാവിന് വലിയ ബലമൊന്നും ഇല്ലാത്തൊരു മരം ആയതുകൊണ്ട് തന്നെ നമ്മൾ മുളയുടെ സപ്പോർട്ടും കൂടെ താഴെ നിന്ന് കൊടുക്കണം. അപ്പോൾ അതിനുള്ളൊരു കമ്പും കൂടെ നമ്മൾ അതിനുള്ള മുളയും കൂടെ, നല്ലൊരു മുളയും കൂടെ കൊണ്ടുവരണം. ഇത്രയും ഹൈറ്റുള്ളൊരു മുള, പക്ഷേ ഇത്രയും ഹൈറ്റുള്ളൊരു മുളയും കൂടെ വേണം. അപ്പോൾ ആ മുള കൊണ്ടുവരാനായിട്ട് ആ ചേട്ടന്മാരിപ്പോൾ പോയിരിക്കുകയാണ് കേട്ടോ. നമ്മുടെ പ്ലാവിലാകുമ്പോൾ വലിയ കുഴപ്പമില്ല, മാവിലാണ് നമുക്കധികം വെയിറ്റ് കൊടുക്കാനായിട്ട് പറ്റാത്തത്. നമ്മുടെ ഇതിൻ്റെ തൊട്ടപ്പുറത്ത് ഇപ്പുറത്തെ സൈഡിൽ നമ്മുടെ വീട്ടിലോട്ട് കയറുന്ന വഴിയും ഇപ്പുറത്തെ സൈഡിലായിട്ട് റോഡിങ്ങനെ വളഞ്ഞു പോവുകയാണ്. റോഡിൻ്റെ സൈഡിലാണ് കേട്ടോ ഒരു ചെറിയൊരു ഗ്യാപ്പുണ്ട്. ആ ഒരു ഭാഗത്താണ് ഈ ഒരു രണ്ട് മരവും നിൽക്കുന്നത്. അതിൻ്റെ മുകളിലാട്ടോ നമ്മൾ ചെയ്യാനായിട്ടും പോകുന്നത്.
നമുക്ക് ഏർമാടം ചെയ്യാനായിട്ട് ആദ്യം നമ്മുടെ അവിടെ വേണ്ടാത്ത കുറച്ച് കമ്പുകളുണ്ട് നമുക്ക് ചെയ്യാൻ പറ്റാത്ത. അങ്ങനെ കുറച്ച് കമ്പുകൾ മാത്രം മുറിച്ചു കേട്ടോ. ബേസ് ഇടുന്ന ആ ഭാഗത്തുള്ള കമ്പുകൾ മാത്രം മുറിച്ചത്. മുകളിലോട്ടുള്ള കമ്പ് നമുക്കിനി വേണമെന്നുണ്ടെങ്കിൽ മുറിക്കാം, അല്ലെങ്കിൽ അവിടെ നിന്നോട്ടെ എന്നുള്ള രീതിയിൽ നമ്മളവിടെ നിർത്തിയിട്ടോ. ഇനിയിപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ പിന്നെ മുറിക്കാമല്ലോ നമുക്ക്. പിന്നെ മുള ചേട്ടന്മാർ ഈ ചേട്ടൻ്റെ ചേച്ചിയുടെ പറമ്പിൽ മുളയുണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് വെട്ടിക്കൊണ്ട് വന്നു. അതിൽ വലിയ അത്യാവശ്യം നല്ല വണ്ണമുള്ളൊരു മുള നമുക്ക് ആദ്യം ഒരു താങ്ങിനായിട്ട് കൊടുക്കണം കേട്ടോ. നമ്മൾ മാവിലും പ്ലാവിലും കൂടെ ആയിട്ട് ചെയ്യാമെന്നാണ് വിചാരിച്ചിരിക്കുന്നത്. അപ്പോൾ മാവിലെ കമ്പുകൾ പൊതുവേ ഇച്ചിരി ബലക്കുറവുള്ള കമ്പുകളായിരിക്കുമല്ലോ, പ്ലാവ് പോലെ അത്ര ബലം ഉണ്ടാവില്ലല്ലോ മാവ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് മാവിലെ ഒരു കമ്പിലോട്ട് അത്യാവശ്യം നല്ല വെയിറ്റ് വരും. ആ കമ്പിൽ നമ്മളൊരു എന്താ പറയുക, ഒരു സപ്പോർട്ടിനായിട്ട് ഒരു മരത്തിന് ഒരു നല്ല മുള കൊടുക്കണം. നല്ല ഹൈറ്റുള്ള നല്ല നീളമുള്ളൊരു മുള എടുത്തിട്ട് വന്നിട്ടുണ്ട്. നമ്മുടെ ഏർമാടത്തിന് എത്ര ഹൈറ്റ് ഉണ്ട്, ഏകദേശം ആ ഒരു ഹൈറ്റ് വരും കേട്ടോ. അപ്പോൾ അതിൻ്റെ ചുവട് ഭാഗമൊക്കെ ഒന്ന് വെട്ടി വൃത്തിയാക്കി ആ ചേട്ടൻ അപ്പോഴത്തേക്ക് അവിടെ ഒരു കുഴിയൊക്കെ എടുത്തു. കുഴി എടുത്തിട്ട് നമുക്ക് ആദ്യം ആ കാല് കുഴിച്ചിടണം. അപ്പോൾ അത് കാല് തുരുമ്പെടുത്ത് പോവാ, പക്ഷേ തുരുമ്പല്ല ചെതലെടുത്ത് പോവാതിരിക്കാനായിട്ട് നമുക്കതിൽ കുറച്ച് ഓയിലൊക്കെ ഒന്ന് ചാക്ക് കെട്ടിയിട്ടുണ്ടായിരുന്നു. ചെതലെത്ര പെട്ടെന്ന് കയറാതിരിക്കാനായിട്ടാണ്, നശിച്ചു പോവാതിരിക്കാനായിട്ടാണ്. പിന്നെ കുറച്ച് വണ്ടിയുടെയൊക്കെ പഴയ ഓയിലില്ലേ, അതിങ്ങനെ ഒഴിച്ചു കൊടുത്താൽ ചെതൽ കയറാനായിട്ട് ഇച്ചിരി ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അതും കൂടെ അതിൽ ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കിതിനി അവിടെ ഇറക്കി വെക്കാം. മുകളിലൊരു ചേട്ടൻ കയറിട്ടിട്ട് ആ മുളയെടുത്ത് പിടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചേട്ടൻ ഇരിക്കുന്ന ആ മരത്തിൻ്റെ കാലിൽ ആ ഒരു കമ്പിലോട്ടാണ് സപ്പോർട്ട് കൊടുക്കേണ്ടത്. അപ്പോൾ അതിലോട്ടായിട്ട് അങ്ങനെ പിടിച്ച് വെക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ നമുക്കിവിടെ ഇത് ഇറക്കിയും കൂടെ കൊടുത്തിട്ടുണ്ട്.
ഇപ്പോൾ ചേട്ടന്മാർ അവർക്ക് ഇരുന്ന് ചെയ്യാനായിട്ടുള്ള ഒരു ജസ്റ്റ് ഒരു ഇരിക്കാനുള്ളൊരു മുള പൊളന്നിട്ട് ഒന്ന് മുകളിലിട്ടിട്ടുണ്ട്, ഒന്ന് കെട്ടി വെച്ചിട്ടുണ്ട് വെറുതെ. അത് കഴിഞ്ഞൊരു മെയിനായിട്ടുള്ള അങ്ങേ അറ്റത്തേക്കുള്ളൊരു മുളയാണ് അങ്ങ് അറ്റത്ത് കാണുന്ന മുള. അത് ആണി അടിച്ചിട്ടുണ്ട്, അവിടെ കെട്ടി വെച്ചിട്ടുണ്ട്. പിന്നെ സപ്പോർട്ടിന് മാവിൻ്റെ കമ്പായതുകൊണ്ട് സപ്പോർട്ടിന് താഴ്ന്നൊരു മുളയും കൂടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും ഇപ്പോൾ ചെയ്തിട്ടുള്ളൂ.
അപ്പോൾ ഏകദേശം ഇപ്പോൾ ഒരു ബേസ് പോലെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഒന്ന് കയറി നിൽക്കാനായിട്ട് പറ്റും. എന്നാലും നമ്മൾ കയറി നിന്ന് കഴിഞ്ഞാൽ നമ്മൾ വീഴാൻ പോകും കേട്ടോ. അത് ഉറപ്പിച്ചിട്ടൊന്നുമില്ല, ചില കമ്പുകൾ മാത്രമേ വെട്ടി അല്ല കെട്ടിയിട്ടുള്ളൂ കമ്പിയൊക്കെ ഇട്ടിട്ട്. പിന്നെ നമുക്കിതിൻ്റെ മുകളിൽ പ്രോപ്പറായിട്ട് നമുക്ക് വീഡിയോ എടുക്കണം, മുകളിൽ കയറി നിന്നിട്ട് എടുക്കണം എന്നൊക്കെ വിചാരിച്ച് നടക്കില്ല. അപ്പോൾ അവർ കയറി നിൽക്കുന്ന സമയത്ത് നമുക്ക് കയറാൻ പറ്റില്ല. അവരില്ലാത്ത സമയത്തൊക്കെ മുകളിൽ കയറിയിട്ട് വീഡിയോ എടുക്കാനായിട്ട് പറ്റുള്ളൂ കേട്ടോ. അവർ പിന്നെ എങ്ങനെയൊക്കെ അവിടെ ഇവിടെയൊക്കെ നിൽക്കും, നമുക്കങ്ങനെ അറിയത്തില്ലല്ലോ. നമുക്ക് പിന്നെ കുറേ ദിവസം കുറേശ്ശെ കുറേശ്ശെയായിട്ട് എടുത്ത വീഡിയോ ആണ്. അതുകൊണ്ട് തന്നെ മൊത്തത്തിൽ എടുക്കാനായിട്ടൊന്നും പറ്റിയിട്ടില്ല. പറ്റുന്ന പോലെ ചേട്ടന്മാരെ സഹായിച്ചിട്ടും പറ്റുന്ന പോലെയൊക്കെ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു നമ്മളെ.
അപ്പോൾ നമ്മുടെ ഏർമാടത്തിൻ്റെ പണി ഇപ്പോൾ ഏകദേശം നമ്മൾ തറ ഫുള്ള് കഴിഞ്ഞു കേട്ടോ. തറ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഫുള്ള് മുള കൊണ്ട് ചെയ്തിട്ട് അതിൽ വാരി അടിച്ചിട്ടുണ്ട്. വാരി അടിച്ചപ്പം നിൽക്കാനുള്ളതായി നടക്കാനുള്ള ഇത്ര നമുക്ക് വീതി കിട്ടും. താഴെ നോക്കുമ്പോൾ അത്ര തോന്നത്തില്ല, ഇതിൻ്റെ മുകളിൽ കയറി നോക്കുമ്പോഴേ മനസ്സിലാവുള്ളൂ കേട്ടോ. അത്യാവശ്യം താഴെ സ്ഥലം കിട്ടിയിട്ടുണ്ട് നമുക്ക്. നമ്മൾ ആ പ്ലാവിലോട്ടും കൂടെ, ഈ ഒരു പ്ലാവിലോട്ടും കൂടെ കയറ്റി എടുത്തേക്കുന്നതുകൊണ്ടാണ് നമുക്ക് അത്രയും കിട്ടിയത്. അല്ലെങ്കിൽ ഞാനിപ്പം നിൽക്കുന്ന ഈ ഒരു സ്ഥലം വരെ മാത്രമേ കിട്ടുള്ളായിരുന്നു കേട്ടോ. ഇപ്പം ഞാൻ നിൽക്കുന്ന ഈ ഒരു ഭാഗമില്ലേ, ഇവിടെ നമുക്ക് അത്രയേ കിട്ടത്തുള്ളായിരുന്നു. അപ്പം നമ്മൾ കുറച്ചുകൂടെ നീളം വേണമെന്ന് പറഞ്ഞപ്പോൾ പിന്നെ ചേട്ടന്മാർ നമുക്ക് കുറച്ചുകൂടെ നീളത്തിലാക്കി തന്നാണ്. അപ്പം ഇവിടെ നമുക്ക് പ്ലാവിൻ്റെ ഈ ഒരു കുറച്ച് കമ്പൊക്കെ മുറിച്ച് കളയേണ്ടി വന്നിട്ടുണ്ട്. അധികമായിട്ട് വന്നിട്ടില്ല, എന്നാലും കുറച്ച് കമ്പൊക്കെ മുറിച്ച് കളയേണ്ടി വന്നിട്ടുണ്ട്. ഇനി മുകളിലോട്ട് നമ്മൾ ഒരു മേൽക്കൂര പോലെ ചെയ്ത് വരുമ്പോഴത്തേക്കും മുകളിൽ ചിലപ്പോൾ കുറച്ച് കമ്പുകളൊക്കെ മുറിച്ച് കളയേണ്ടി വരും കേട്ടോ. അപ്പോൾ ഏകദേശം നമ്മുടെ ഈ തറ ഇതിൻ്റെ പണി കഴിഞ്ഞിട്ടുണ്ട്. നിൽക്കുമ്പോൾ കുറച്ച് പേടിയുണ്ട് കേട്ടോ. ഇങ്ങനെ ആ താഴ്ഭാഗം നമുക്ക് നേരിട്ട് നോക്കുമ്പോൾ ഇങ്ങനെ കാണാനായിട്ട് പറ്റുന്നുണ്ട്. താഴോട്ട് താഴെ അപ്പുറത്തെ സൈഡിൽ റോഡും കാണാനായിട്ട് പറ്റും. ഇപ്പം ദാണ്ടെ ഈ സൈഡിലുള്ള മലകളൊക്കെ നന്നായിട്ട് കാണാവേ. ഒരു രസമുണ്ട് കേട്ടോ ഇതിൻ്റെ മുകളിൽ കയറി ഇങ്ങനെ ഇരിക്കാനായിട്ട്. നമ്മളിപ്പോൾ ഒരുപാട് മുള വേണ്ടി വന്നു കേട്ടോ ഈ ഒരു ഭാഗത്തായിട്ട്. വാരിയടിക്കാനും അടിയിൽ ഇതിടാനും നമ്മൾ സപ്പോർട്ട് കൊടുക്കാനും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വലിയ മുളയും ഒക്കെ വേണ്ടി വന്നു കേട്ടോ താഴെയായിട്ട് അങ്ങനെ ചെയ്യാനായിട്ട്. ഇനി നമുക്കിതിൻ്റെ അടുത്ത ഇതായിട്ട് നമുക്ക് സൈഡ് ആദ്യം നമ്മൾ തൈതൽ ചെയ്യാന്ന് പറഞ്ഞാൽ തൈതലിന് വലിയ വണ്ണമുള്ള മുള വേണം. അത്രയും വലിയ മുള കിട്ടാനില്ലാത്തതുകൊണ്ട് നമ്മൾ വീണ്ടും സൈഡിൽ വാരി തന്നെയാട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു ഘട്ടത്തിലാട്ടോ ഇപ്പോൾ ആയി നിൽക്കുന്നത്.
ഇതാ ബേസ് കഴിഞ്ഞു. അപ്പോൾ നമുക്കിനി സൈഡ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മുളയൊക്കെ വെച്ച് സൈഡിൽ ഒന്ന് ആണിയടിച്ച് കെട്ടി നമ്മുടെ മരത്തിലൊക്കെ ഒന്ന് വെച്ച് കെട്ടി സ്ക്രൂ ഒക്കെ ചെയ്ത് ഇനി മേൽക്കൂരയും കൂടെ ഒന്ന് ചെയ്ത് തുടങ്ങണം. മേൽക്കൂരയിൽ ഇതങ്ങനെ രണ്ട് സൈഡിലോട്ടുമായിട്ടൊരു മേൽക്കൂരയുടെ ആ ഭാഗം ചെയ്ത് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു സൈഡിലോട്ട് കുറച്ച് നീട്ടിയിടേണ്ടി വരും, ചില സൈഡിൽ മരം ഉള്ളതുകൊണ്ട് മാക്സിമം മരം വെട്ടാത്തതുകൊണ്ടും അതൊക്കെ ശ്രദ്ധിച്ച് ഓരോ പീസും പല അളവിലൊക്കെ ആയിട്ട് വരിക. ശരിക്കൊരു ഷേപ്പ് അങ്ങനെ ഉണ്ടാവില്ല മരത്തിൻ്റെ മുകളിലായതുകൊണ്ട്. ഇപ്പോൾ നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാലോ, മരത്തിൻ്റെ മുകളിലുള്ള ഒന്നും കളഞ്ഞിട്ടില്ല. നമുക്ക് തണൽ നന്നായിട്ട് എത്രത്തോളം കിട്ടുമോ അത്രയും കിട്ടാനായിട്ട് അങ്ങനെയായിട്ട് ചെയ്തേക്കുന്നത്. അപ്പോൾ ഏകദേശം മുകൾ ഭാഗമൊക്കെ റെഡിയായി. നമുക്കിനി കോണി ചെയ്യണം. കോണി ചെയ്യാനായിട്ട് രണ്ട് നല്ല മുള കൊണ്ടുവന്നിട്ട് അത് ആ കോണി അടിച്ച് കയറി പോവുക. രണ്ട് സൈഡിലായിട്ട് നമ്മൾ ഈ ഒരു മുളയുടെ ഇത് വെക്കുന്നുണ്ട് കേട്ടോ. വാരി അപ്പുറത്തും വെക്കുന്നുണ്ട് ഇപ്പുറത്തും വെക്കുന്നുണ്ട്. എന്നാലേ നമുക്ക് ചവിട്ടി കയറാനായിട്ട് കുറച്ച് എളുപ്പമായിട്ട് കിട്ടത്തുള്ളൂ. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിലിനി ഒരു കയറും കൂടെ ചുറ്റി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ
എന്താ നന്നായിട്ട് ചവിട്ടി കയറാനൊക്കെ ആയിട്ട് എളുപ്പമായിരിക്കും കേട്ടോ. ഇനി നമുക്ക് മേയാനുള്ള പുല്ല് ചെത്തിക്കൊണ്ടുവന്ന് ഉണക്കാനായിട്ടിടണം. അപ്പോൾ 2-3 സ്ഥലത്തു നിന്നായിട്ടാട്ടോ നമ്മൾ പുല്ല് ചെത്തിയെടുത്ത്. ആദ്യം നമ്മൾ വീടിൻ്റെ അടുത്തുള്ള 2 സൈഡിൽ നിന്ന് പുല്ല് ചെത്തി നോക്കി. ഇത് മൂപ്പ് കുറവുള്ള പുല്ല്, അല്ലെങ്കിൽ നല്ല പുല്ല് കിട്ടാനില്ല, ആവശ്യത്തിനുള്ള പുല്ല് തികയുന്നില്ല, അങ്ങനെയൊക്കെ ഒരുപാട് കുറേ സ്ഥലത്തൊക്കെ പോയി ചെത്തി ചെത്തി അവസാനം നമ്മുടെ പല്ലിയറ വീടിൻ്റെ അങ്ങോട്ട് പോയപ്പോഴാണ് നമുക്ക് ശരിക്കുള്ള പുല്ല് കിട്ടിയത്. ഞാൻ 2 ദിവസം പറ്റുന്ന പോലെ അവിടെ ഇവിടെയൊക്കെ പോയി. പിന്നെ അമ്മയും കുറച്ചൊക്കെ നമ്മുടെ വീടിൻ്റെ പരിസരത്ത് നിന്ന് കിട്ടുന്ന പോലെ പുല്ല് ചെത്തിയിട്ടുണ്ടായിരുന്നേ. നമുക്ക് ഈ പുല്ല് കൊണ്ടുപോയിട്ട് ഇനി ഉണക്കാനിടണം. അത് കഴിഞ്ഞപ്പോഴാണ് പല്ലിയറ വീട്ടിൽ ഈ പുല്ലുള്ള കാര്യം ഞാൻ ഇതുവരെ ശ്രദ്ധിച്ചിട്ടില്ല കേട്ടോ. നമ്മുടെ വീടിൻ്റെ തൊട്ടിപ്പുറത്ത് തന്നെ റോഡ് സൈഡിൽ ഇഷ്ടം പോലെ പുല്ലുണ്ടായിരുന്നു. നമ്മളിവിടെ പുല്ല് അന്വേഷിച്ച് അന്വേഷിച്ച് നടന്ന് മടുത്തു. അവസാനം വെറുതെ ഇങ്ങനെ അന്വേഷിച്ച് വന്നപ്പോഴാണ് നമ്മുടെ വീടിൻ്റെ അവിടെ പുല്ല് നിൽക്കുന്ന കാര്യം അറിഞ്ഞപ്പോൾ നമ്മൾ പുല്ല് ചെത്താനായിട്ട് പോകാൻ കൂടെ തനിക്കൂട്ടി ഉണ്ട് റോഡിൻ്റെ സൈഡിൽ തന്നെയാണ്. അപ്പം അമ്മയും വരാമെന്ന് പറഞ്ഞു, പല്ലിയറയത്തമ്മ.
അവിടെ പുല്ല് ചെത്തിയിട്ട് നമുക്ക് ഇല്ലായിരുന്നു കേട്ടോ. എന്നിട്ട് നമ്മളവിടെ കുറേ അന്വേഷിച്ചു, പല സ്ഥലങ്ങളിൽ പുല്ല് ഒരുപാട് സ്ഥലങ്ങളിൽ അന്വേഷിച്ചു. എന്നിട്ട് നമുക്ക് പുല്ല് കിട്ടിയില്ല. ലാസ്റ്റ് നമ്മുടെ പല്ലിയറ വീടില്ലേ, വീട്ടിൻ്റെ ഇവിടെ ഇങ്ങോട്ട് വന്നപ്പോൾ ഇഷ്ടം പോലെ പുല്ലുണ്ട് കേട്ടോ. ഇത് നമ്മുടെ പറമ്പാണേ, വല്യമ്മയുടെയും മാമൻ്റെയൊക്കെ പറമ്പുകളാണ്. പറമ്പിൽ തന്നെ ഇഷ്ടം പോലെ പുല്ലുണ്ട്. അവസാനം എന്നിട്ട് പിന്നെ ഇവിടെ വന്ന് ചെത്താന്ന് വെച്ചു. നമ്മൾ വന്ന സമയത്ത് കറക്റ്റ് മഴയും.
ഇത് നല്ല എക്സ്പേർട്ടായിട്ടുള്ള അമ്മ പുല്ല് ചെത്തുന്നുണ്ട്. ഇത്രയൊന്നും സ്പീഡിലൊന്നും എനിക്ക് ചെത്താൻ അറിയില്ല കേട്ടോ. ഇവരൊക്കെ നല്ല പുല്ല് ചെത്തി നല്ല എക്സ്പീരിയൻസ് ഉള്ളവരാണ്. പശുവിന് പുല്ല് ചെത്തിയിട്ട് അങ്ങനെയൊക്കെ ആയിട്ട് എനിക്കങ്ങനെ പുല്ല് ചെത്താനൊന്നും അറിയില്ല കേട്ടോ. ഞാൻ ചെറുപ്പത്തിലൊക്കെ നമ്മുടെ വീട്ടിൽ പശു ഉണ്ടെങ്കിലും പിന്നീട് അങ്ങനെ പശുവൊന്നുമില്ല. നമ്മൾ പിന്നെ എന്തെങ്കിലുമൊക്കെ അമ്മേനെയൊക്കെ സഹായിക്കുക, അങ്ങനെ വല്ലപ്പോഴും ആരെങ്കിലും സഹായിക്കുകയൊക്കെ ആയിട്ട് അങ്ങനെ അറിയത്തുള്ളൂ. പറ്റുന്ന പോലെ പുല്ലൊക്കെ ചെത്തി നമുക്ക് പറ്റുന്ന പോലെ നമ്മൾ ചെയ്യണമല്ലോ. നമുക്കറിയില്ല എന്ന് പറഞ്ഞ് മാറി നിൽക്കുന്നതിനെക്കാട്ടി നല്ലത് നമുക്കറിയുന്ന പോലെ ചെയ്യുന്നതല്ലേ. അപ്പം ഒരു മൈൻഡ് വെച്ചിട്ട് തന്നെ അങ്ങോട്ട് പണിയെടുക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ പുല്ലൊക്കെ കുറച്ച് ചെത്തിയെടുത്തു. അപ്പോൾ അമ്മ അതിൻ്റെ ഇടയിൽ ചായ കൊണ്ടു തന്നിട്ടുണ്ടായിരുന്നു. ചായ കുടിച്ചു. നമ്മുടെ വീട്ടിൽ പുല്ല് കൊണ്ടുവന്നു. പിന്നെ നമ്മൾ ഉണക്കാനായിട്ട് ഇട്ടു കേട്ടോ. ഇത് ആദ്യം ഇട്ട പുല്ലാണ്, ഇത് ഉണങ്ങി വന്നിട്ടുണ്ടായിരുന്നു. ബാക്കിയുള്ള പുല്ലും നമ്മൾ അതേപോലെ ഉണക്കാനായിട്ട് ഇത് ടെറസിൻ്റെ മുകളിൽ അല്ലാണ്ട് ഇട്ടത്, ബാക്കിയുള്ളത് മുറ്റത്ത് കൂടെ കിട്ടും. ഒരുപാട് പുല്ലുണ്ടായിരുന്നു. ഇതെല്ലാം ഉണങ്ങി കഴിഞ്ഞപ്പോൾ ഇത് കട്ടിലിൽ കൊണ്ടുവച്ചപ്പോൾ ഇത് എത്ര പുല്ലുണ്ട് കേട്ടോ. പിന്നെ നമുക്കിത് മേയാനായിട്ട് എടുക്കാം. നന്നായിട്ട് പുല്ല് ഉണങ്ങിയാലേ ചോരാതിരിക്കുകയുള്ളൂ. പുല്ല് ഉണങ്ങിയിട്ടില്ലെങ്കിൽ, പച്ചപ്പുല്ലാണെന്നുണ്ടെങ്കിൽ ഇത് ഉണങ്ങി മുകളിൽ കിടന്ന് ഉണങ്ങി കഴിയുമ്പോഴത്തേക്ക് നല്ല അകലം ഉണ്ടാവും. അപ്പോൾ ചോരുകയും ചെയ്യും. ഇനി ഈ ഏണി കൂടെ കയറ്റാന്ന് പറഞ്ഞാൽ ഈ കോണി കൂടെ കയറ്റാൻ ഇത്തിരി ബുദ്ധിമുട്ടുള്ള കാര്യമല്ലേ. ഇപ്പോൾ കയറ് കെട്ടി മുകളിലോട്ട് എടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അതാണ് ഇത്തിരി എളുപ്പമുള്ള കാര്യം. കോണിയുടെ പണിയൊക്കെ കംപ്ലീറ്റ് ആയിട്ട് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ കോണി കഴിഞ്ഞപ്പോൾ സൈഡിൽ പിടിച്ച് കയറാനായിട്ടുള്ള സംഭവമൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ പുല്ല് മുകളിലോട്ട് ചേട്ടൻ എടുക്കുകയാണ്. ഇനി നമുക്ക് മേഞ്ഞ് തുടങ്ങണം. മേൽക്കൂരയുടെ അവിടുത്തെ പണികളൊക്കെ ഏകദേശം കഴിഞ്ഞു. നമ്മൾ അതിൻ്റെ ഉള്ളിൽ കയറി നിന്നിട്ട് നമുക്ക് വീഡിയോ എടുക്കൽ ഭയങ്കര ബുദ്ധിമുട്ടാട്ടോ. അത് ദൂരെ നിന്ന് വീഡിയോ എടുക്കുന്നത്. ഉള്ളിൽ കയറി കഴിഞ്ഞാൽ ഒരു ഇച്ചിരി ഭാഗം കാണുള്ളൂ, കണ്ടോ, ഇതുപോലെ കാണുള്ളൂ. അത് മേയുവാണോ എന്ന് പോലും മനസ്സിലാവത്തില്ല. അതുകൊണ്ടാണ് ദൂരെ നിന്ന് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ നമുക്ക് തറയുന്നാണെങ്കിൽ കുറച്ച് വിട്ടിട്ടൊക്കെ നിന്നിട്ട് എടുക്കാം. ഷെയർമാടായതുകൊണ്ട് വേറെ
നമ്മുടെ ആ ഉറവേന്ന് വരുന്ന വെള്ളമാണ് കേട്ടോ. അപ്പോൾ ഉറവ വെള്ളം എപ്പോഴും ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. നമുക്ക് കഴുകാനും അലക്കാനും, വീട്ടിൽ അലക്കുന്ന സമയത്തൊക്കെ അലക്കാനും ബാക്കി പാത്രം കഴുകാനും പുറത്ത് പാത്രം കരിപ്പാത്രമൊക്കെ കഴുകാനൊക്കെ ഈ വെള്ളം തന്നെ ഉപയോഗിക്കുന്നത്. ബാക്കി എല്ലാത്തിനും വീട്ടിലത്തെ അതിന് ടാങ്കിലോട്ട് വിടും കേട്ടോ. അപ്പോൾ ഇവിടെ അടച്ച നേരെ ടാങ്കിലോട്ട് പോയി വെള്ളം വീഴും. പിന്നെ അല്ലാത്ത സമയം ടാങ്ക് നിറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ തുറന്ന് വിടും. അപ്പോൾ ഇവിടെ ഇങ്ങനെ വെള്ളം വന്നുകൊണ്ടേയിരിക്കും കേട്ടോ. ചെറിയൊരു ചൂടുവെള്ളമായിരിക്കും. പൊതുവേ നമ്മുടെ ഇവിടെ അട്ടപ്പാടി തണുപ്പായതുകൊണ്ട് വെള്ളത്തിനും തണുപ്പായിരിക്കും. കുളത്തിലൊക്കെ ഉള്ള വെള്ളത്തിന് നല്ല തണുപ്പായിരിക്കും, കിണറിലൊക്കെ ഉള്ള വെള്ളം. പക്ഷേ ഈ ഓസി കൂടെ വരുമ്പോൾ ഇങ്ങനെ വെയിലൊക്കെ കൊണ്ട് ഇങ്ങനെ വരുമ്പോഴത്തേക്ക് ചെറിയൊരു ചൂടുണ്ടാവും കേട്ടോ വെള്ളത്തിന്. കപ്പ കഴുകിയിട്ടുണ്ട്. നമുക്കിനി കപ്പ പുഴുക്കുണ്ടാക്കാം. നമ്മുടെ ഈ വീഡിയോ കുറേ ദിവസത്തെ ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ എടുത്തൊരു വീഡിയോ ആയിരുന്നു. അപ്പോൾ പിന്നെ പെട്ടെന്നാട്ടോ ഒരു വീഡിയോ എടുക്കാനായിട്ട് തുടങ്ങിയത്. നമ്മൾ ഇന്ന് സാധാരണ രാവിലെ എഴുന്നേറ്റിട്ടൊക്കെയാണ് വീഡിയോ എടുക്കാനായിട്ട് തുടങ്ങുക. ഇന്ന് പക്ഷേ പെട്ടെന്ന് എടുക്കുന്നൊരു വീഡിയോ ആണ്. അപ്പോൾ നമ്മളിന്ന് ചിക്കൻ കറി വെക്കാനായിട്ട് പോവുകയാണ് കേട്ടോ. ചിക്കൻ കറിയും കപ്പയാണ്. നമുക്ക് വേറെ എന്തെങ്കിലും ബിരിയാണിയോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടാക്കിയാലോ എന്ന് വിചാരിച്ചു. പക്ഷെ നമുക്ക് പെട്ടെന്ന് ഇന്ന് ചേട്ടന്മാർ വരുന്ന കാര്യം ഇന്നാണ് പറഞ്ഞത്. അപ്പോൾ ഒന്നും മുൻകൂട്ടി ഒന്നും പ്ലാൻ ചെയ്യാനൊന്നും വാങ്ങാനായിട്ടൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. കപ്പയും ചിക്കനൊക്കെ ആണെങ്കിൽ നമുക്കിവിടെ അടുത്ത് കിട്ടും. ബാക്കിയുള്ള ഐറ്റംസൊക്കെ വാങ്ങണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഗൂളിക്കടവ് പോകണം. അവിടെ നിന്ന് ഇത്തിരി ദൂരമുണ്ട്. എന്നാൽ കപ്പയും ചിക്കനും ആക്കാം. ഇപ്പം തന്നെ സമയം 11 മണിയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ വേഗം വെക്കാൻ പറ്റുന്ന എന്തെങ്കിലും കൂടെ ആവണമല്ലോ. നമുക്കറിയാവുന്ന കാര്യമാണെങ്കിൽ കുഴപ്പമില്ലല്ലോ. അപ്പോൾ അത് കടുക് വറുത്തിട്ട് സവാള ഒന്ന് വഴറ്റിയെടുക്കട്ടെ. അമ്മ ചിക്കനൊക്കെ കഴുകി തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്കൊരു വീഡിയോ ഇടാനൊക്കെ ആയിട്ട് അങ്ങനെ കുറച്ച് തിരക്കാണ്. അടുക്കള ആകെ നാശമായിട്ടിരിക്കുകയാണ് കേട്ടോ, ഫുള്ള് മെഴുകാണ്ട്. നമ്മൾ അടുക്കള പൊളിക്കാനുള്ളൊരു പ്ലാനിങ് ആയതുകൊണ്ട് ഇന്ന് പൊളിക്കാം, ഇന്നലെ പൊളിക്കാം, നാളെ പൊളിക്കാം എന്ന് പറഞ്ഞ് അങ്ങനെ ഇതൊന്ന് അടുപ്പൊക്കെ ഒന്ന് പൊളിച്ച് റെഡിയാക്കാന്നൊക്കെ വിചാരിച്ചിരിക്കുമായിരുന്നു. അപ്പോൾ ഓരോ കാരണങ്ങളായിട്ട് ഇങ്ങനെ നീണ്ടു നീണ്ടു പോയി. അപ്പോൾ ഇന്നലെ ചെയ്യാന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ഉണ്ണിയേട്ടൻ പെട്ടെന്നൊരു വർക്ക് വന്നിട്ട് ഉണ്ണിയേട്ടൻ അങ്ങനെ പോയി. ഇന്ന് ചെയ്യാന്ന് പറഞ്ഞപ്പോൾ ചേട്ടന്മാർ വരാമെന്ന് പറഞ്ഞപ്പോൾ ഇന്ന് എന്തായാലും ഇപ്പം ഇനി ഇതും കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ഏർമാടത്തിൻ്റെ പണിയും കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഫ്രീ ആവുമല്ലോ. അത് കഴിഞ്ഞ് നമുക്ക് ചെയ്യാം. അപ്പോൾ സവാളയും വഴറ്റി കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ടൊന്ന് പെട്ടെന്ന് വഴറ്റിയെടുക്കാം. ഇരുമ്പ് ചട്ടിയാണ്, നല്ല തീയുണ്ട്, അത്യാവശ്യം നല്ല കത്തുന്ന നമ്മുടെ കോടാലിക്ക് വെട്ടി പൊളിച്ച വിറകാണ്. അതുകൊണ്ട് നന്നായിട്ട് കത്തും വിറക്. കുറച്ച് ഉപ്പുകൂടി ഇട്ടിട്ട് നമുക്ക് സവാള വഴറ്റിയെടുക്കാം. സവാള വഴണ്ട് വന്നിട്ടുണ്ട്. അപ്പം നമുക്കിതിലോട്ട് ഇനി ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇടാം. അപ്പം ഇതാ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കൂടെ ചോപ്പ് ചെയ്തിട്ടുണ്ട്. ഒരു തക്കാളിയുടെ ചെറിയ കഷ്ണം കൂടി ഇടുന്നായിരുന്നു. ഒറ്റ തക്കാളി പോലും ഇല്ല കേട്ടോ, തക്കാളി ഫുള്ള് കഴിഞ്ഞിരിക്കുക. ഞങ്ങൾക്കൊക്കെ ഇവിടെ തേങ്ങാ കൊത്തിട്ട ചിക്കൻ കറിയായിട്ട് ഇഷ്ടമാണ്. തേങ്ങാ കൊത്ത് ഇടയ്ക്ക് ഇങ്ങനെ കടിക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് ഉണ്ണിയായിട്ട് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ അമ്മയും കുഴപ്പമില്ല, അച്ഛക്കാണ് വലിയ ഇഷ്ടമില്ലാത്തുള്ളൂ. ഇത് തേങ്ങാ കൊത്തിട്ടിട്ടുണ്ട്. ഇതാ ചിക്കൻ കറി ഏകദേശം ആയിട്ടുണ്ട്. അപ്പം നമുക്കിനി കപ്പയൊന്ന് കൊത്തി അരിഞ്ഞ് തേങ്ങയൊക്കെ ഒന്ന് ചിരണ്ടിയെടുക്കാം.
ചിക്കൻ കറി വെക്കുന്നതൊന്നും നമ്മൾ മൊത്തത്തിൽ എടുക്കുന്നില്ല. നമ്മളിപ്പോൾ എപ്പോഴും എടുക്കാറുള്ള വീഡിയോസ് ഇങ്ങനെ ഇടാറുള്ളതുകൊണ്ടാണ് ഞാൻ ചിക്കൻ കറി വെക്കുന്നതിൻ്റെ ഇപ്പം അങ്ങനെ ഇടാത്തത് കേട്ടോ. നമ്മൾ ഒരുപാട് വീഡിയോസിൽ ചിക്കൻ കറി വെക്കുന്നത് കാണിച്ചിട്ടുണ്ട്. കപ്പ പുഴുക്കിൻ്റെ അതുപോലെ നമ്മൾ കപ്പ വേവിച്ച് അരപ്പൊക്കെ ചേർത്ത് വെളുത്തുള്ളി, ജീരകം, തേങ്ങ, കറിവേപ്പില അതൊക്കെ ഇട്ടിട്ട് നമ്മളൊന്ന് ഉടച്ചതാ നമ്മുടെ കപ്പ പുഴുക്ക് റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ചേട്ടന്മാർക്ക് കഴിക്കാനായിട്ട് കൊടുത്തു കേട്ടോ. നമ്മുടെ ഒരു സന്തോഷമല്ലേ, നമ്മുടെ ഒരുപാട് നാളത്തെ ആഗ്രഹമായിരുന്നല്ലോ നമുക്ക് ഏർമാടം ചെയ്യണം എന്നുള്ളത്. അപ്പോൾ അതൊരു സഫലമായി എൻ്റെ ഒരു സന്തോഷത്തിന് കൊടുത്താണ് കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ കപ്പപ്പുഴുക്കും ചിക്കൻ കറി അവർ കഴിക്കാൻ കൊടുത്തു, നമ്മളും കഴിക്കാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഒരുവിധം പണികളൊക്കെ കഴിഞ്ഞു, മേയുന്നതും ഏകദേശം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി ഒരു കുഞ്ഞു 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 കുറച്ച് പണികളൊക്കെ ഉണ്ട്. അപ്പോൾ അതും കൂടെ എന്താ മാക്സിമം പെട്ടെന്ന് തീർക്കണം എന്ന് വിചാരിച്ചിട്ടാണ്. അതും കൂടെ കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് നമുക്കൊരു ലൈറ്റൊക്കെ ഇട്ടൊന്ന് റെഡിയാക്കണേ. ലൈറ്റ് ഉണ്ടാവില്ലല്ലോ അവിടെ, ഒട്ടും ലൈറ്റ് രാത്രിയൊക്കെ ലൈറ്റ് ഉണ്ടാവില്ല. അപ്പോൾ എന്തെങ്കിലും ലൈറ്റൊക്കെ ഇടണം അതിൻ്റെ ഉള്ളിലായിട്ട്.
അപ്പം നമ്മുടെ ഏർമാടത്തിൻ്റെ പണി ഇപ്പോൾ ഇത്രയായി നിൽക്കുന്നുണ്ട്. ഏകദേശം പണികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഇനി ഈ ഒരു ഭാഗം മാത്രമേ മറയ്ക്കാനായിട്ടുള്ളൂ. ബാക്കിയെല്ലാം നമ്മൾ മറിച്ചെല്ലാം റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ നമ്മൾ ഈ ചെതലെടുക്കാതിരിക്കാനായിട്ടുള്ള എന്തെങ്കിലും സംഭവങ്ങളൊക്കെ ഇതിലിങ്ങനെ അടിക്കണം കേട്ടോ, എന്നാലേ ചെതലെടുക്കാതിരിക്കത്തുള്ളൂ. അത് ഒന്ന് അടിച്ച് വിട്ടിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഈ പരമ്പില്ലേ, ഇതിപ്പോൾ പരമ്പൂടെ കൊണ്ടിട്ടിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ മുകളിൽ കയറി നിൽക്കുന്ന ഒടിഞ്ഞു പോകുന്ന സാധനം അത് ഇവിടെ വെച്ച് ഈ സൈഡൊന്ന് ഫ്രണ്ട് ഭാഗം ഒന്ന് മറയ്ക്കണം. അത് ഇത്രയും ഭാഗം എന്തായാലും മറയ്ക്കേണ്ട ഭാഗം അത് മറച്ചിട്ടുണ്ടായിരുന്നില്ല, അതൊന്ന് മറയ്ക്കണം. പിന്നെ സൈഡ് ഫുള്ള് നമ്മളൊന്ന് ഇപ്പോൾ ഒന്ന് മഴച്ചാറ്റിലടിക്കാതിരിക്കാനായിട്ട് ഈ നീല നെറ്റ് ഉണ്ടല്ലോ, അങ്ങനത്തെ ഞാൻ പറയട്ടെ, പച്ച നെറ്റ് കൊണ്ടുവന്നിട്ട് സൈഡ് മറച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് അഴിച്ചു മാറ്റി. അതൊരു ഭംഗിയില്ല കേട്ടോ. ജസ്റ്റ് ഞങ്ങൾ വെറുതെ ഇതിൻ്റെ അത് മഴച്ചാറ്റിലും വെള്ളമൊന്നും അടിക്കാതിരിക്കാൻ വേണ്ടി മാത്രം വെറുതെ ഇട്ടതാണ്. പക്ഷെ അത് കൊള്ളത്തില്ല. അങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു ഏർമാടത്തിൻ്റെ ഭംഗി തന്നെ പോകും. നമുക്ക് പരമ്പ് ഇവിടെ കിട്ടാനുണ്ട്. അട്ടപ്പാടിയിൽ ചെയ്യുന്ന ഒരു ചേച്ചി ഉണ്ട് കേട്ടോ. ആ ചേച്ചിയുടെ നമ്മൾ വാങ്ങുന്നത്. പിന്നെ ആരൊക്കെയോ ചെയ്യുന്നുണ്ട്, അന്വേഷിച്ച് പോയാൽ നമുക്ക് പരമ്പ് കിട്ടും. ഒരുപാട് പുറത്തുനിന്നൊക്കെ വരുന്ന അത്ര റേറ്റൊന്നും വരാറില്ല പരമ്പിന്. നല്ല റേറ്റ് കുറവിൽ തന്നെ നമുക്ക് അട്ടപ്പാടിയിൽ നിന്ന് കിട്ടും. അപ്പോൾ അങ്ങനെ കുറച്ച് പരമ്പ് കൊണ്ടുവന്നിട്ട് നമ്മൾ ഇവിടെ സൈഡ് മറയ്ക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനെ പൊക്കിയൊക്കെ വെക്കുന്ന പോലെ പണ്ട് കടകളിലൊക്കെ ഉണ്ടായിരുന്നല്ലോ, ഇങ്ങനെ ഇവിടെ അടിച്ചു വെക്കുന്നിട്ട് ഇവിടെ നിന്ന് ഇങ്ങനെ ഇങ്ങോട്ട് തുറക്കുക അടയ്ക്കുക, അങ്ങനത്തെ സെറ്റപ്പിനായിട്ട് പരമ്പ് വെച്ച് ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ അതൊന്ന് ഇപ്പോഴില്ല, അത് കുറച്ച് കഴിഞ്ഞിട്ട് ചെയ്യുന്നുള്ളൂ. പിന്നെ ഇപ്പോൾ ഇവിടെ ഒന്ന് മറയ്ക്കണം. പിന്നെ ലൈറ്റൊക്കെ ഇട്ടതൊന്ന് റെഡിയാക്കണം കേട്ടോ. പിന്നെ ഇതിൻ്റെ അകത്ത് കുറേ സാധനങ്ങളുണ്ട് കേട്ടോ. ഈ തുണി അത് ഇതൊക്കെ ഉണ്ട്. അത് കുഞ്ഞിനിവിടെ കയറിയിരിക്കുന്ന ഭയങ്കര ഇഷ്ടമാണ്. ഇതിനകത്ത് കയറി കുറേ നേരം ഇതിൻ്റെ ഉള്ളിൽ കളിച്ചുകൊണ്ടിരിക്കും. 1-2 മണിക്കൂറൊക്കെ ഇതിൻ്റെ ഉള്ളിൽ തന്നെ കളിച്ചുകൊണ്ടിരിക്കും കേട്ടോ. പിന്നെ ആൾ വീഴും, അങ്ങനെയൊന്നും പേടിക്കുകയും വേണ്ട. പിന്നെ ഉച്ച സമയമൊക്കെ ആകുമ്പോൾ അമ്മയും കുറേ നേരം ഇതിൻ്റെ അകത്ത് വന്ന് അമ്മ ഇവിടെ കിടക്കും. അപ്പം അതിനുള്ളൊരു തുണിയൊക്കെ കൊണ്ടിട്ടിട്ടുണ്ട് കേട്ടോ. എന്താ ഞാനും വന്നിരിക്കാറുണ്ട്. ഞാനിപ്പോൾ എന്തെങ്കിലും എഴുതാനുണ്ടെങ്കിലോ അല്ലെങ്കിൽ നമുക്ക് വീഡിയോസിനുള്ള എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ആലോചിച്ചൊക്കെ ഇരിക്കുകയല്ലേ, എഴുതുക, അങ്ങനെ കാര്യങ്ങൾ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യാനുണ്ടെങ്കിൽ ഇവിടെ വന്നിരിക്കാറുണ്ട്. പിന്നെ വെറുതെ വന്നിരിക്കാറുണ്ട് കേട്ടോ. ഒരു ഉച്ച സമയത്തൊക്കെയാണെങ്കിൽ നല്ല തണുപ്പ്, അതിൻ്റെ ഉള്ളിൽ കാറ്റടിക്കും. വെയിൽ ഇവിടെ ഒരു ഇച്ചിരി ഭാഗത്ത് മാത്രമേ വെയിൽ വരുള്ളൂ. ഇത് മറിക്കുമ്പോൾ കുറേ വെയിലങ്ങ് വരുന്നു, കുറേ അങ്ങോട്ട് ഒട്ടും വെയിലുണ്ടാവില്ല.
നല്ല തണുപ്പാട്ടോ, ഇതിൻ്റെ ഉള്ളിൽ നിൽക്കാനൊക്കെ നല്ല അടിപൊളിയാണ്. അപ്പോൾ ഇതാണ് കേട്ടോ, എത്ര ഹൈറ്റിലാട്ടോ മറച്ചിരിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് സേഫോ, കുഴപ്പമൊന്നുമില്ല. വേറെ എത്രത്തോളം ഹൈറ്റിലാന്നുള്ളത് നമുക്ക് ഇതിൻ്റെ മുകളിൽ നോക്കുമ്പോൾ ഇവിടെ നിന്ന് താഴോട്ട് കുഴിയിലോട്ട് നോക്കിയാലേ മനസ്സിലാവില്ല. നമ്മുടെ വീടിൻ്റെ കട്ടിങ്ങില്ലേ, വീടിൻ്റെ പുറകിലല്ലേ, അവിടെ നോക്കിയാലേ മനസ്സിലാവുള്ളൂ ഈ ഒരു നമ്മുടെ ഏർമാട് എത്ര ഹൈറ്റിലാന്നുള്ള കാര്യം. അപ്പം എന്തായാലും നമുക്കിനിയിപ്പോൾ ഈ സൈഡൊന്ന് ആദ്യം മറയ്ക്കണം. അതൊരു ഇച്ചിരി പണിയാട്ടോ. ഈ പരമ്പൊന്ന് കട്ട് ചെയ്തിട്ട് ആ അളവിനായിട്ട് നമ്മൾ ചെയ്തെടുത്തല്ല, അല്ലാതെ നമ്മൾ ചെയ്തെടുത്ത പരമ്പെന്ന് അടുക്കളയിലോട്ട് നമ്മൾ വാങ്ങിയൊരു പരമ്പായിരുന്നു, അതെടുത്ത് നമുക്ക് അവിടെ മറയ്ക്കണം. പിന്നെ നമുക്ക് ലൈറ്റൊക്കെ ഒന്ന് തൂക്കി റെഡിയാക്കണം കേട്ടോ. അപ്പം എന്തായാലും നമുക്ക് ഇതൊന്ന് കട്ട് ചെയ്തിട്ട് അവിടെ മറയ്ക്കാം.
ഇത് അളവെടുത്തു കേട്ടോ. അളവെടുത്തിട്ട് നമ്മൾ അതിനനുസരിച്ചൊന്ന് മാർക്ക് ചെയ്തിട്ട് കട്ട് ചെയ്യാനായിട്ട് പോവുകയാണ്. ഈ പരമ്പിനൊരു പ്രശ്നമുണ്ട്, നമ്മൾ പിന്നി വെച്ച പോലെ ഇരിക്കുന്നതല്ലേ, നമ്മൾ കട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അഴിഞ്ഞു പോകും. അഴിഞ്ഞു പോവാതിരിക്കാനായിട്ട് നമ്മൾ അവിടെ ഒരു മരത്തിൻ്റെ കഷ്ണം വെച്ച് അടിച്ച് അത് അഴിഞ്ഞു പോവാതെ വേണം അവിടെ വെക്കാനായിട്ട്. അല്ലെങ്കിൽ ഇത് പെട്ടെന്ന് തന്നെ അഴിഞ്ഞു പോകും. പിന്നെ അധികമായിട്ട് അനക്കിയിട്ടൊന്നും പറ്റില്ല. കത്രിക വെച്ചിട്ടാണ് നമ്മൾ മുറിച്ചെടുത്തത്. കത്രികയല്ല കത്തിയൊക്കെ വെച്ചിട്ടാണെങ്കിൽ ഫുള്ള് നാശമായി പോകും. നമ്മളാ വിചാരിക്കുന്ന ഷേപ്പിലൊന്നും കിട്ടത്തില്ല. പുതിയ കത്രികയായിരുന്നു കേട്ടോ. ഞാൻ എന്തെങ്കിലും തുണി കട്ട് ചെയ്യാനോ മുടി മുറിക്കാനോ അങ്ങനെയൊക്കെ വേണ്ടി വാങ്ങി വെച്ചാണ്. മുടി മുറിച്ചാലൊക്കെ കത്രികയുടെ മൂർച്ച പോകുന്ന കേൾക്കാം. ഇതെടുത്തിട്ട് പരമ്പാട്ടം മുറിക്കുന്നത്. ഇത് മുറിച്ചാലേ നമുക്കതിന് കറക്റ്റായിട്ട് കിട്ടുള്ളൂ. അല്ലെങ്കിൽ ഇത് മുറിക്കാനായിട്ട് വേറെ എന്തെങ്കിലും ഇതുണ്ടോന്നൊന്നും അറിയത്തില്ല. അപ്പം നമ്മളിത് മുറിച്ചെടുക്കുകയാണ്. മുറിച്ചെടുത്തിട്ട് നമുക്കിത് അഴിഞ്ഞു പോകാതിരിക്കാനാണെങ്കിൽ എന്തെങ്കിലും ഒരു മരക്കഷ്ണം വെച്ചിട്ട് അടിച്ചിട്ട് വേണം അവിടെ വെക്കാനായിട്ട്. അല്ലെങ്കിൽ ഫുൾ അഴിഞ്ഞ് നാശാവുകയെ. ഈ ഏർമാടത്തിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് ഞങ്ങൾ രണ്ടുപേരും എന്തെങ്കിലും ചെയ്യുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് വീഡിയോ എടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കുറച്ച് സ്ഥലമല്ലേ ഉള്ളൂ, കുറച്ച് പുറകോട്ടാക്കി വെച്ചാലേ മൊത്തത്തിലും കാണത്തുള്ളൂ. അപ്പോൾ ഒരാൾ ചെയ്യുമ്പോൾ ഒരാൾ വീഡിയോ എടുക്കണം. ഇപ്പോൾ ഉണ്ണിയേട്ടനത് അവിടെ സ്ക്രൂ ചെയ്ത് കൊടുത്തോണ്ടിരിക്കുക കേട്ടോ. അപ്പം നമ്മളിതവിടെ വെച്ചിട്ട് റെഡി ആക്കിയിട്ടുണ്ട്. ഇത്രേ പറ്റുള്ളൂ. ഒരു സൈഡിൽ മുളയുടെ ഒരു ഇത് വന്നേക്കുന്നുണ്ട്, അങ്ങോട്ട് നീക്കിയിടാനായിട്ട്.
അപ്പോൾ ഇതാ പരമ്പ് നമ്മളിത് ഇവിടെയായിട്ട് ഇതേപോലെ ഒന്ന് മറച്ചു വിട്ടത്. രണ്ട് കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്തിട്ടാണ് നമ്മളിപ്പോൾ ഒരു പീസ് വെച്ചിട്ട് അടിച്ചത് ഇവിടെ രണ്ട് മറച്ചിട്ടുണ്ട് കേട്ടോ ഇതിൻ്റെ മുകൾ ഭാഗം. ഇനി നമുക്ക് ബാക്കി ഇങ്ങനത്തെ അല്ലറ ചില്ലറ പരിപാടികളൊക്കെ ഇപ്പോൾ ഒരുവിധത്തിൽ കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ നമുക്കിനി അടുത്ത് ലൈറ്റ് ഇടാം കേട്ടോ. ഇതിൽ റാന്തലും പിന്നെ അല്ലാതെ ഇങ്ങനെ തൂക്കിയിടുന്ന കുഞ്ഞ് ബൾബുള്ള എല്ലാം ഒരു യെല്ലോ ഇത് വരുന്ന ഒരു വാം ലൈറ്റ് ആണ് കേട്ടോ നമ്മൾ വാങ്ങിയേക്കുന്നത്. അതായിരിക്കുമല്ലോ ഒരു പ്രത്യേക ഭംഗി ഉണ്ടാവുക മരത്തിൻ്റെ ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിയുമ്പോൾ. അപ്പോൾ നിങ്ങൾ ലൈറ്റ് ഇടാനായിട്ട് പോവാം കേട്ടോ. ഉണ്ണേട്ടന് വയറിങ് പണി ആയതുകൊണ്ട് വലിയ കുഴപ്പമില്ലാതെ അതൊക്കെ അറിയാവുന്നതാണ്. അതുകൊണ്ട് വേഗം തന്നെ ഇടാമെന്ന് വിചാരിക്കുന്നു കേട്ടോ. ഞാൻ അധികം സമയമില്ലാതെ തന്നെ നമുക്ക് ആ ലൈറ്റും കൂടി ഇട്ടിട്ട് റെഡിയാക്കാം. നമുക്കിനി അടുത്തായിട്ട് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ലൈറ്റ് ഇടുക എന്നുള്ളതാണ്. ലൈറ്റ് ഇടുന്നത് നമുക്ക് കിട്ടുന്ന ഏതെങ്കിലുമൊക്കെ ബൾബ് കൊണ്ടുവന്നിട്ട് ജസ്റ്റ് ഒരു വെളിച്ചത്തിന് വേണ്ടി ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് രാത്രിയൊക്കെ ഇതിൻ്റെ ഉള്ളിൽ ആ ഒരു ഭംഗി പോകും കേട്ടോ. കുറച്ച് വാം ലൈറ്റ്, ഒരു വാം വൈറ്റ് അങ്ങനത്തെ ഏതെങ്കിലും ഒരു ലൈറ്റ് വേണം ഇടാനായിട്ട്. അപ്പം നമ്മളൊന്ന് എടുത്തേക്കുന്നത് റാന്തലും പിന്നെ എടുത്തിരിക്കുന്നത് ഈ കയറൊക്കെ ഉള്ള ടൈപ്പ് ഒരു ബൾബാണ് കേട്ടോ. ഇത് നമ്മൾ ഒരുപാട് ഇങ്ങനെ റെസ്റ്റോറൻറ്റുകളിലൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. ഒരു ഫിലമെൻറ്റ് ടൈപ്പ് LED ആയിട്ട് വരുന്ന LED ബൾബാണ് കേട്ടോ. കുഴപ്പമില്ലാത്ത കാണാനൊരു ഭംഗിയുള്ളൊരു ബൾബാണ്. അപ്പോൾ നമുക്കൊരു ഇതിലൊരു കെട്ടിടാം.
അപ്പോൾ ഈ ഒരു ബൾബിന് വരുന്ന റേറ്റ് ഒരു 40 രൂപ 30 രൂപ അങ്ങനെയാണ്. പിന്നെ ഈ ഒരു കയറിന് വരുന്നത് 90 രൂപയാണ് കേട്ടോ. നമ്മുടെ ഇവിടെയാണെങ്കിൽ കുറച്ചുകൂടെ റേറ്റ് കൂടുതലായിരിക്കും. കോയമ്പത്തൂരിൽ നിന്ന് എടുക്കുന്നതുകൊണ്ട് കുറച്ച് റേറ്റ് കുറവ് കിട്ടും. അപ്പോൾ ഇത് ഈ ഒരു ഭാഗത്തായിട്ട് നമുക്ക് തൂക്കാട്ടത് ഹൈറ്റ് എങ്ങനെയുണ്ടെന്നുള്ളതൊന്ന് ദൂരം നോക്കിയാലേ മനസ്സിലാവത്തുള്ളൂ. അറിയാവുന്നൊരു കടയിൽ പോയിട്ട് എടുത്താട്ടോ ബൾബും എല്ലാം. റാന്തലും ഉണ്ട്, അപ്പോൾ അതും കൊണ്ടുവന്ന് തൂക്കണം. ഇതാണ് കേട്ടോ നമ്മുടെ റാന്തൽ. റാന്തലിലൊരു കുഞ്ഞ് ബൾബുണ്ട്, ഉള്ളിലായിട്ട് ഇടാനുള്ള ഒരു ബൾബുണ്ട്. പിന്നെ അതിൻ്റെ ഒരു പിന്നെന്താ ഉള്ളത്, ഗ്ലാസ്സൊക്കെ പൊതിഞ്ഞ് പാക്ക് ചെയ്ത് അങ്ങനെ വെച്ചേക്കുമായിരുന്നു. ഇതിൽ നിന്നൊരു റാന്തലെടുത്തിട്ടാണ് നമ്മൾ പുൽക്കൂടിൻ്റെ അകത്തിട്ടത്.
നമ്മുടെ ഏർമാടത്തിൽ നമുക്കിനി പാലും കൂടെ കാച്ചണം. പാലും കൂടെ കാച്ചിയാൽ നമ്മുടെ ഏർമാടം പിന്നെ നമ്മൾ എപ്പോഴും വീഡിയോസിൽ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ എന്താ മൊത്തത്തിലുള്ള പണി ഇപ്പോഴാണ് കഴിഞ്ഞിരിക്കുന്നത്. പെയിൻ്റ് അടിക്കണം എന്ന് വിചാരിച്ചു, പിന്നെ വിചാരിച്ചു വേണ്ട, അത് അതിനെക്കാട്ടും നല്ല നാച്ചുറലായിട്ട് അല്ലെങ്കിൽ അങ്ങനെ തന്നെ വെക്കുന്നതല്ലേ, അതുകൊണ്ട് ഇങ്ങനെ തന്നെ വെച്ചു. ലൈറ്റൊക്കെ ഇട്ട് റെഡി ആക്കിയിട്ടുണ്ട് ഇപ്പോൾ.
അപ്പോൾ നമ്മുടെ ഏർമാടത്തിൻ്റെ പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഒരുപാട് നാളത്തെ ആഗ്രഹമായിരുന്നു നമ്മുടെ ഏർമാടം ഒന്ന് ചെയ്യണം എന്നുള്ളത്. ചെയ്ത് കഴിഞ്ഞപ്പോൾ അതിൻ്റെ ഒരു സന്തോഷത്തിനായിട്ട് നമ്മളൊരു പായസം വെക്കാനായിട്ട് പോവുകയാണ് കേട്ടോ. സേമിയ പായസമാണ് വെക്കുന്നത്. നമ്മുടെ ഈ പറമ്പിൽ തന്നെ വന്നിട്ടാണ് നമ്മൾ സേമിയ പായസം വെക്കുന്നത്. ഇതാ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. നമുക്കിതിലോട്ട് പാലൊഴിച്ച് കൊടുക്കുക. ഇതാ പാല് തിളച്ച് വന്നിട്ടുണ്ട്. നമുക്കിതിലോട്ട് ഇനി സേമിയ ഇട്ട് കൊടുക്കാം. സേമിയ ഒന്ന് ഒരു പകുതി വേവാകുമ്പോൾ ചവ്വരി ഇടാം കേട്ടോ. സേമിയൊക്കെ വറുത്ത് വെച്ചു അവിടെ നിന്ന് തന്നെ, വീട്ടിൽ നിന്ന് തന്നെ വറുത്തിട്ടാട്ടോ കൊണ്ടുവന്നത്. എല്ലാം കൂടെ കവറോട് കൂടി കൊണ്ടുവരണമല്ലോ എന്ന് വിചാരിച്ചിട്ട് അതുകൊണ്ട് വറുത്തു. ഒന്ന് നമ്മൾ ചവ്വരി നമ്മളൊന്ന് വറക്കും, ചെറുതായിട്ട് വറക്കും. അങ്ങനെ ആകുമ്പോൾ ചവ്വരി വല്ലാണ്ട് വെന്തലിഞ്ഞ് പായസം വല്ലാണ്ട് കുറുകി പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ഒന്ന് നമ്മുടെ നെയ്യിൽ ആണ് നമ്മൾ അണ്ടിപ്പരിപ്പും മുന്തിരിയും വറുത്തു, തേങ്ങയും വറുത്തു. അതിൻ്റെ കൂടെ ആ ഒരു കുറച്ച് നെയ്യുള്ളതിൽ തന്നെ നമ്മൾ ചവ്വരി ഒന്ന് വറുത്ത് സേമിയയും കൂടെ വറുത്തെടുക്കുക കേട്ടോ ചെയ്തത്. സേമിയ ഒന്ന് ഒരു പകുതി വേവാകുമ്പോഴത്തേക്ക് നമുക്കിനി ചവ്വരി ഇടാവേ. ഇതാ ചവ്വരി ഇടാനായിട്ട് പോവാണ് കേട്ടോ. സേമിയ പകുതി വെന്തു. ഇപ്പോൾ വറുത്ത ചവ്വരിയാണ് നമ്മളിടുന്നത്. അതാകുമ്പോൾ ഒരുപാട് അങ്ങോട്ട് വെന്ത് കലങ്ങാതിരിക്കാനുള്ള ഒരു മാർഗ്ഗമാണ് കേട്ടോ. ചവ്വരി അങ്ങനെ നന്നായിട്ട് കിടക്കും. ഇതാ വിട്ടിട്ടുണ്ട്. ഇത്തിരി വെള്ളം കുറവാട്ടോ. ഞാൻ കുറച്ച് പാലെടുത്ത് വെച്ചിട്ടുണ്ട്. വെള്ളം കുറവായി തോന്നുവാണെന്നുണ്ടെങ്കിൽ പാലിൽ വെള്ളം ചേർത്തിട്ട് ഇതിലോട്ട് ചേർക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. കുറച്ച് പാലും വെള്ളം കൂടെ ചേർക്കുന്നുണ്ടേ, അല്ല ചിലപ്പോൾ ഇത് കുറുകി പോകുമെന്ന് തോന്നുന്നുണ്ട്. പിന്നെ ഇപ്പോൾ വലിയ കുഴപ്പമില്ല. ഇനി വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് വേണമെങ്കിൽ പാലും ഇച്ചിരി വെള്ളം കൂടെ വേണമെങ്കിൽ ചേർക്കാം, അല്ലെങ്കിൽ പാല് മാത്രമായിട്ട് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചേർക്കാം. ഇപ്പം പഞ്ചസാര ഇടാണ് കേട്ടോ. അപ്പം അത്യാവശ്യം കണ്ണി പുക കയറണം. അത്യാവശ്യം നന്നായിട്ട് സേമിയ വെന്തിട്ടുണ്ട്. വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഒന്ന് കുറുകി വരുമ്പോഴത്തേക്ക്, ഒന്ന് തണുത്ത് വരുമ്പോഴത്തേക്ക് പാകത്തിന് വെള്ളമാവെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലോട്ട് പഞ്ചസാര ഇടാനായിട്ട് പോവാ.
പായസം ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഇനി ഇതിലോട്ട് തേങ്ങ വറുത്തത് അണ്ടിപ്പരിപ്പും മുന്തിരിയും കൂടി ഇടാം കേട്ടോ. ഇത് കുറച്ചധികം എടുത്തിട്ടുണ്ട്, കുഞ്ഞിന് വേണ്ടി എടുത്തിട്ട് കുറച്ച് അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ അധികം എടുത്തിട്ടുണ്ട്. തേങ്ങയും ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ട് വറുത്തിട്ടുണ്ടായിരുന്നു. ഇതാ പായസം ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഇത് ഇറക്കാവേ. നമ്മളിത് ആ ഏലക്കപ്പൊടിയും കൂടി ഇടുവാണ് കേട്ടോ. ലാസ്റ്റ് എല്ലാം ഇട്ട് കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ മിൽക്ക് മെയ്ഡ് അങ്ങനത്തെ ഒന്നും ഇടാറില്ല, ഇവിടെ ആർക്കും അതിൻ്റെ ടേസ്റ്റ് ഇഷ്ടമല്ല കേട്ടോ. പായസം റെഡി ആയിട്ടുണ്ട്. ഇനി പായസം പാത്രത്തിലാക്കിയിട്ട് നേരെ വീട്ടിലോട്ട് കൊണ്ടുപോകാം കേട്ടോ. അങ്ങനെ നമ്മുടെ ഏർമാടത്തെ പണി മൊത്തം കഴിഞ്ഞു. നമ്മുടെ അതുപോലെ തന്നെ നമ്മുടെ ഇൻസ്റ്റഗ്രാമിൽ 2 ലക്ഷം ഫോളോവേഴ്സ് ആയിട്ടുണ്ട്, 200K ആയിട്ടുണ്ട്. അപ്പം നമ്മൾ അതിന് വേണ്ടിയിട്ട് കേക്കും വാങ്ങി. നമ്മുടെ ഏർമാടത്തിൻ്റെ ഒരുപാട് നാളത്തെ ആഗ്രഹമായിരുന്നു ഏർമാടം ഒന്ന് കംപ്ലീറ്റ് ചെയ്യണം, അല്ലെങ്കിൽ ഒരു ഏർമാടം ചെയ്യണം എന്നുള്ളത്. അപ്പം അതിൻ്റെ ഒരു സന്തോഷത്തിനായിട്ട് നമ്മൾ പായസവും കൂടെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പായസവും കേക്കൊക്കെ ആയിട്ട് നമ്മൾ ഏർമാടത്തിൻ്റെ മുകളിലോട്ട് വന്നേക്കുക. രാത്രി ഒരു പ്രത്യേക രസമാണ് കേട്ടോ. എന്തൊക്കെയോ കുറേ ജീവികളുടെ കരച്ചിലും തവളയുടെ തോട്ടുന്ന തവളയുടെ കരച്ചിലൊക്കെ ആയിട്ട് ഒരു പ്രത്യേക രസമാണ് കേട്ടോ എൻ്റെ മുകളിൽ കയറിയിരിക്കുക. നല്ല തണുപ്പുമുണ്ട്. സ്വെറ്ററൊക്കെ ഇട്ടിട്ടാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്. ഞങ്ങളിതാ കേക്ക് മുറിക്കാനായിട്ട് പോവുകയാണേ. ഒന്ന് ഞങ്ങൾ മുറിച്ചത് രണ്ടാമത്തെ കേക്ക് മുറിക്കലാണ്. നമ്മുടെ ഇൻസ്റ്റഗ്രാമിൽ 2 ലക്ഷം ആയതിൻ്റെ സന്തോഷം മൊത്തം കഴിച്ചോമ്മ. എന്താ ഉണ്ണിയേട്ടനും ഉണ്ട്, പിന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ട് കേട്ടോ. ഞങ്ങൾ ആദ്യം ഒന്ന് കേക്ക് കട്ട് ചെയ്തു, ചെറിയൊരു വീഡിയോ എടുത്തു. അപ്പോൾ പായസം കൊണ്ടുവന്നിട്ടുണ്ട്, പായസം കഴിക്കണം. അച്ഛൻ മാത്രം വന്നിട്ടില്ല. ഞങ്ങൾ എന്ത് പരിപാടി രാത്രി ഉണ്ടെങ്കിലും അന്ന് അച്ഛൻ ഉണ്ടാവില്ല കേട്ടോ. ഇത് അടയ്ക്ക പറിക്കാനായിട്ട് പോയേക്കും, അത് കഴിഞ്ഞിട്ടില്ല, അതാ വരാത്തത്. നീ ഒരു കഷ്ണം കൂടെ കഴിച്ചോ, അമ്മ കഴിക്കട്ടെ. മതിയടാ, തോണ്ടി തോണ്ടി ക്രീം മൊത്തം കഴിക്കാം. എന്താ ഈ കേക്ക് ഏതാണ്? ബട്ടർ സ്കോച്ച്. അതുകൊണ്ട് അങ്ങനെ കട്ടായി പോയത്. അപ്പം നമ്മളിതാ വെച്ച പായസമില്ലേ, ഇപ്പം ഇതാ പായസം കഴിക്കുകയാണ് കേട്ടോ. കുറച്ച് ചൂട് പോയി, ഇത്തിരി സമയം വൈകിയല്ലോ, എന്നാലും ചൂടുണ്ട് പായസത്തിന്. നല്ല ചൂടല്ല, കുടിക്കാനുള്ള ചൂട് കേട്ടോ. എങ്ങനെയുണ്ട് പൊന്നു പായസം? എങ്ങനെയുണ്ട് പായസം?
വേണ്ട.
പായസം വേണ്ടെന്നല്ല പറഞ്ഞത് കേട്ടോ.
പായസം വേണ്ടെന്നല്ല, മൈക്ക് വേണ്ടെന്ന്. ഒന്ന് പറ. സൂപ്പറാ, നല്ലതാണോ?
പായസം വേണ്ട.
നല്ലതാണോ?
പായസം നല്ല ഇത് വേണം.
ഞങ്ങക്ക് പിന്നെ ഇവിടെ ഇത്രയും വലിയൊരു കേക്ക് ഇരിക്കുമ്പോ ഞങ്ങക്ക് പായസമല്ല വേണ്ടത്. അത് വേറെ വെച്ചിട്ടൊന്ന് ഇറങ്ങി പോന്നു. എങ്ങനെയുണ്ടമ്മ പായസം? നല്ലതാ?
നല്ല പൈസ.
വെള്ളം കുറുകിയോ?
ഇല്ല, ആവശ്യത്തിനുള്ളത്.
കുഞ്ഞാ കേക്ക് എങ്ങനെയുണ്ടോ പൊന്നാ?
എന്തോ?
ഒരു
അപ്പോൾ പായസം കാച്ചി ഞങ്ങൾ ഏർമാടത്തിലോട്ട് കയറിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ താമസിച്ച് ചിലപ്പോൾ ഇനി ഇങ്ങോട്ടൊക്കെ ആക്കും കേട്ടോ. രാത്രി നല്ല ചൂടുള്ള സമയത്ത്. ഈ തണുപ്പത്ത് എന്തായാലും നടക്കില്ല. രാവിലെ ആകുമ്പോൾ ഒന്നും ആളുണ്ടാവില്ല, തണുത്ത് മരച്ചു പോവും. പക്ഷെ നല്ല ചൂടുള്ള സമയത്തൊക്കെ കിടക്കാനായിട്ട് നല്ല അടിപൊളിയായിട്ടൊരു സ്ഥലം. നമ്മുടെ സന്തോഷത്തിന് ഇതാ പായസമൊക്കെ വെച്ചു. കുഞ്ഞിന് പായസം വേണോ ഇനി? നമ്മൾ കഴിക്കട്ടെ.
അച്ഛമ്മയുടെ പൊന്നു കുട്ടി.
അപ്പോൾ നമ്മുടെ ഏർമാടത്തിൻ്റെ അവസാനം ആ ലൈറ്റൊക്കെ ഇട്ടിട്ട് രാത്രിയിലുള്ളൊരു പ്രത്യേക ഭംഗിയുണ്ട് കേട്ടോ. അതൊരു പറഞ്ഞറിയിക്കാനായി പറ്റാത്തൊരു ഭംഗിയാണ്. അപ്പോൾ അതൊന്ന് നിങ്ങൾ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. ഇപ്പോഴാണ് ശരിക്കും അതിൻ്റെ ഭംഗി അറിയാനായിട്ട് പറ്റുക കേട്ടോ. നമ്മൾ ഏർമാടത്തിന് പറ്റുന്ന രീതിയിൽ ഏർമാടത്തിന് പറ്റുന്ന ലൈറ്റ് എന്ന് പറഞ്ഞാൽ ഒരു വാം വൈറ്റ്, ഒരു യെല്ലോ ഷെയ്ഡ് വരുന്ന ലൈറ്റുകളാണ്. റാന്തൽ നന്നായിട്ട് ചേരുന്നുണ്ട്, നല്ല ഭംഗിയുണ്ട് കേട്ടോ. പണ്ട് കാലത്തൊക്കെ എല്ലാവരും ഏർമാടമുണ്ടാക്കി അതിൽ റാന്തലുണ്ടാവുമല്ലോ. അതേപോലെ നമ്മൾ മൂന്ന് സൈഡിൽ ഇപ്പോൾ റാന്തലിട്ടിട്ടുണ്ട്. ഇനി ഒരു റാന്തലും കൂടെ പറ്റുവാണെങ്കിൽ വാങ്ങണം എന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. അവിടെ ഇതേപോലത്തെ ഒരു ലൈറ്റും കയറിൽ കെട്ടിയിട്ടേക്കുന്ന ഒരു ലൈറ്റ് പോലത്തെ ലൈറ്റും കൂടെ വന്നിട്ടുണ്ട്. പിന്നെ ഈ മരവും ഇതിൻ്റെ ഇടയിൽ കൂടെ നമ്മുടെ ഈ ഒരു ഏർമാടത്തിൻ്റെ ഉള്ളിൽ കൂടെ തന്നെ ഒരു മാവ് ഉണ്ട്. പിന്നെ അതുപോലെ ഫുള്ള് പുല്ലും മുളയും അങ്ങനെയൊക്കെ ആയി കഴിയുമ്പോൾ ഒരു മൊത്തത്തിലൊരു മഞ്ഞ ഒരു വൈബാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ലൈറ്റാണ്. നമ്മളിതിൽ പരമ്പോ അല്ലെങ്കിൽ നമുക്ക് ഓല മെടഞ്ഞിട്ട് സൈഡൊന്ന് ജസ്റ്റ് ഇപ്പോൾ മറയ്ക്കണം എന്നുണ്ട്. നമ്മൾ ആദ്യം വിചാരിച്ച പരമ്പ് വെച്ച് ചെയ്യാം. നമ്മുടെ ഏർമാടത്തിൻ്റെ നടുഭാഗത്തായിട്ടൊരു മാവുണ്ട്. നമ്മുടെ ഏർമാടം നമ്മൾ ചെയ്യാന്ന് വിചാരിച്ചാൽ ഈ മാവിൻ്റെ അപ്പുറത്തോട്ടായിരുന്നു കേട്ടോ ആദ്യം. പക്ഷെ നമുക്ക് കുറച്ചുകൂടെ വലുപ്പം വേണമെന്ന് പറഞ്ഞിട്ട് നമ്മൾ കുറച്ച് കഷ്ടപ്പെട്ടിട്ടാണ് പിന്നെ നമ്മൾ ഈ പ്ലാവിലോട്ടായിട്ട് എടുത്തത്. അത് ചെയ്ത് തന്ന ചേട്ടന്മാരെ സമ്മതിക്കണം കേട്ടോ. അവർ പോയിട്ട് നമ്മുടെ ഈ മുകളിൽ നിന്ന് ആ ചേട്ടന്മാരുടെ ഒരു ചേച്ചിയുടെ സ്ഥലത്തുള്ള മുള വെട്ടിക്കൊണ്ട് വന്നിട്ട് ഇത് ചെയ്ത് നന്നായിട്ട് കഷ്ടപ്പെട്ടിട്ടുണ്ട് അവർ. ഇതാ അവർ അപ്പോൾ ഇവിടെ ഒരു ചെറിയൊരു കുഞ്ഞ് വാതിൽ വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ ആയിട്ട് പ്ലാവുണ്ട് കേട്ടോ. ഈ പ്ലാവും മാവുമാണ് ഇതിൽ മെയിനായിട്ടുള്ള മരം. നമ്മൾ ഏർമാടം ചെയ്യാനായിട്ട് പറ്റിയ രണ്ട് മരം ഇതാണ്. അപ്പോൾ നമുക്ക് ഈ പ്ലാവിൻ്റെ സൈഡിൽ കൂടെ ആട്ടോ നമ്മൾ ഇറങ്ങി പോകുന്നത്. മാക്സിമം എത്രത്തോളം മരച്ചില്ലകളോ അല്ലെങ്കിൽ ഇല പോലും എത്ര കളയാതിരിക്കാൻ പറ്റുമോ അത്രയും കുറച്ച് കളഞ്ഞിട്ടാട്ടോ നമ്മൾ ഈ ഒരു ഏർമാടം ചെയ്തത്. നമുക്ക് ഈ ഒരു സൈഡിലോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ ആയിട്ട് ഒരു മാവിൻ്റെ കമ്പ് ഇങ്ങനെ പോയിട്ടുണ്ട്. നമുക്ക് മാങ്ങയൊക്കെ ആവുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ നിന്ന് തന്നെ മാങ്ങ പറിക്കാനായിട്ട് പറ്റുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇത് മാവിൻ്റെ കമ്പ് കണ്ടോ, ഇത് ഇവിടെയായിട്ടൊരു മാവിൻ്റെ കമ്പുണ്ട്. രാത്രി ആയതുകൊണ്ട് ശരിക്കും മനസ്സിലാവില്ല. അപ്പോൾ എന്തായാലും നാളെ രാവിലെ ഞാൻ ഏർമാടത്തിൻ്റെ ഫുള്ളായിട്ടുള്ള ഒന്നും കൂടെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ രാത്രിയും രാവിലെയും തമ്മിൽ എത്രത്തോളം വ്യത്യാസം ഉണ്ടെന്ന് മനസ്സിലാവും. അപ്പോൾ ഇത് കയറി ഇറങ്ങി വന്നിട്ട് എനിക്കധികം തണുപ്പൊന്നും തോന്നുന്നില്ല. പക്ഷേ അത്യാവശ്യം നല്ല മഞ്ഞുണ്ട് കേട്ടോ. നമുക്കിനി താഴെ നിന്ന് നമ്മുടെ ഏർമാടം എങ്ങനെ ഉണ്ടെന്നുള്ളതൊന്ന് കാണിച്ചു തരാം കേട്ടോ.
അപ്പം നമ്മുടെ പകല് ഉള്ള ഏർമാടം നാളെ കാണിച്ചു തരാം കേട്ടോ. നാളെ രാവിലെ നേരം വെളുക്കുമ്പോൾ തന്നെ എൻ്റെ വീഡിയോ എടുത്ത് തരാം. രാത്രി ഇങ്ങനെ എന്താ പുറത്തും താഴെ നിന്ന് വീഡിയോ എടുക്കുമ്പോൾ ഇങ്ങനെ ഉണ്ടാവുക, തീ പിടിച്ച പോലെ ഉണ്ട് കേട്ടോ മൊത്തത്തിൽ കാണുമ്പോൾ. ആ ഒരു ബൾബിൻ്റെ ഒരു വെളിച്ചം വരുമ്പോൾ അങ്ങനെയുണ്ട് കാണാനായിട്ട്. നല്ല ഭംഗിയായിട്ട് അതിൻ്റെ ഉള്ളിൽ കയറി ഇരിക്കാനൊക്കെ ആയിട്ട്.
ഒരു കുറച്ച് തണുപ്പും കൂടെ കുറഞ്ഞിട്ട് വേണം നമുക്ക് അവിടെ കയറിയിരിക്കാനായിട്ട്. ഇപ്പോൾ നല്ല മഞ്ഞാണ്, ഇപ്പോൾ ഇരുന്നാൽ ശരിയാവത്തില്ല. ഇത്തിരി തണുപ്പൊക്കെ കുറഞ്ഞു കഴിയുമ്പോഴാണ് പോയിരിക്കാൻ. ഇത് പിറ്റേ ദിവസം രാവിലെ ആട്ടോ. രാവിലെ തന്നെ ഞാൻ ഏർമാടത്തിൽ കയറിയിട്ട് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. നേരം വെളുത്ത് വരണേ ഉള്ളൂ. നമ്മുടെ ഏർമാടത്തിൻ്റെ പുറത്തുനിന്ന് നോക്കുമ്പോൾ ഇങ്ങനെ ആട്ടോ കാണുക. ഇതിപ്പോൾ നമ്മുടെ വീടിൻ്റെ പുറകിലുള്ള കട്ടിങ്ങിൽ നിന്ന് നോക്കുമ്പോഴാണ് ഇങ്ങനെ കാണുന്നത്. അപ്പോൾ നമ്മുടെ കോണി അടച്ച് വെക്കാറാട്ടോ. അപ്പോൾ സ്ഥിരം കുഞ്ഞില്ലെങ്കിൽ അതിൻ്റെ മുകളിൽ കയറി പോവാണ്. അപ്പോൾ അടച്ച് വെക്കുക ചെയ്യുന്നത് കുഞ്ഞ്. എന്നാലും ഞാൻ താഴെ നിൽക്കുമ്പോൾ എന്നെ ചുറ്റിപ്പറ്റി മുകളിൽ കയറാൻ എന്തെങ്കിലും വഴിയുണ്ടോ നോക്കി നിൽക്കുകയാണ്. ഇത്രയും ഹൈറ്റിലാട്ടോ നമ്മുടെ ഏർമാടം നിൽക്കുന്നത്. താഴെ അമ്മ മുറ്റം അടിക്കുന്നുണ്ട്. അപ്പോൾ അമ്മേനെ കാണുമ്പോൾ മനസ്സിലാവുന്നില്ലേ, തനുക്കുഞ്ഞ് അതിൻ്റെ ഇടയിൽ കൂടെ കോണി കൂടെ കയറാനുള്ള ശ്രമം നടത്തുന്നുണ്ട്. അമ്മ അങ്ങോട്ട് തിരിഞ്ഞ തക്കത്തിനാട്ടോ അതിൻ്റെ മുകളിൽ കയറാനായിട്ട് നോക്കുന്നത്. അപ്പോൾ ഇതാ ഏർമാടം ഈ ഒരു ഷേപ്പിലാണ് വരിക. നമുക്കിങ്ങനെ കറക്റ്റ് ഷേപ്പ് അങ്ങോട്ട് കിട്ടത്തില്ല. ഉള്ളി കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഇത് ഒരു സൈഡിൽ മലകൾ കാണാനായിട്ട് പറ്റും. താഴെ നമ്മുടെ തോടൊക്കെ ഇതിൻ്റെ താഴെയായിട്ട് വരും കേട്ടോ. അത് ആ തോട് കഴിഞ്ഞിട്ട് അക്കരെയാണ് മല വരുന്നത്. മല പിന്നെ കുറേ മരങ്ങൾ, നമ്മുടെ വീടിൻ്റെ ഇവിടെയുള്ള മരങ്ങൾ. താഴത്തായിട്ട് റോഡ് കാണാം. ഇപ്പുറത്തായിട്ടാണെങ്കിൽ ഇപ്പുറത്തൊരു വേറെ ചേട്ടൻ്റെ ഒരു വീട് കാണാം. അങ്ങനെ കുറച്ച് സ്ഥലങ്ങളൊക്കെ ഇതിൻ്റെ മുകളിൽ നോക്കി കാണാനായിട്ടും പറ്റും കേട്ടോ. അപ്പോൾ ഇത്രയുള്ളൂ നമ്മുടെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടോ എന്നുള്ളത് കമൻറ്റ് ചെയ്യണം. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. എല്ലാവർക്കും ടാറ്റ, ബൈ.